ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എന്നെ അറിയാമല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഈ ഉമ്മയുടെ മകൻ്റെ കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ്. ഈ മോ ഉമ്മയുടെ മകൻ ഷിബിമോൻ എന്ന് പറയുന്ന ഷിബി മുപ്പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് പെട്ടെന്നൊരു അസുഖം വന്നു. തിരുവനന്തപുരം ശ്രീചിത്ര ഹോസ്പിറ്റലിൽ ക്രിട്ടിക്കൽ സ്റ്റേജിൽ അഡ്മിറ്റ് ചെയ്തേക്കുവാണ്. നിങ്ങളെല്ലാവരും സഹായിച്ചാൽ അദ്ദേഹം ജീവിതത്തിൽ മുന്നോട്ട് പോവാൻ പറ്റും. ബാക്കിയെല്ലാം ഉമ്മ പറയും. പറഞ്ഞു.
നമസ്കാരം. എൻ്റെ മോന് ഹാർട്ട് പേഷ്യൻ്റാണ്. അവന് എത്രയും പെട്ടെന്നൊരു ഓപ്പറേഷൻ വേണം, ഹാർട്ട് മാറ്റി വയ്ക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അത് രണ്ട് ദിവസത്തിനകം ചെയ്തിരിക്കണം, അല്ലെങ്കിൽ അവനെ രക്ഷപ്പെടുത്താൻ പറ്റൂലെന്നാണ് പറയുന്നത്. അവന് ചെന്നൈ ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അതിന് വേണ്ടുന്ന സാമ്പത്തികത്തിൽ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടിലാണ്. എല്ലാവരും ഞങ്ങളെ സഹായിച്ച് എൻ്റെ മോനെ രക്ഷപ്പെടുത്തണം. നിങ്ങളോട് എല്ലാവരോടും താഴ്മയായി ഞാൻ പറയുകയാണ്, സഹായിക്കാൻ മനസ്സുണ്ടാവും. നന്ദി.
കൂട്ടുകാരെ, കേട്ടല്ലോ ഈ അമ്മ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഹാർട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഉമ്മ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അറുപത് ലക്ഷം രൂപ ചെലവ് വരുമെന്നാണ് ഡോക്ടർ പറയുന്നത്. അത് ആ ഉമ്മയെ കൊണ്ട് ഈ ഒരു അവസ്ഥയിൽ പറ്റില്ല. ഈ ഒരു അവസ്ഥയെന്നല്ല, ഇനി മുന്നോട്ട് പോയാൽ പോലും അമ്മയെ കൊണ്ട് പറ്റത്തില്ല. അദ്ദേഹം ഗൾഫിലായിരുന്നു. അവിടുന്ന് കൊണ്ടുവന്ന സമ്പാദ്യം മൊത്തം ട്രീറ്റ്മെൻറ്റിന് വേണ്ടി എടുത്തു. ഇനി തുടർന്ന് ചികിത്സിക്കാനും ഹാർട്ട് മാറ്റി വയ്ക്കുന്നതിനും ഒന്നും അദ്ദേഹത്തിൻ്റെ കയ്യിലോ ഉമ്മയുടെ കയ്യിലോ ഒരു മാർഗവും ഇല്ല. അതിന് നിങ്ങൾ കനിഞ്ഞാലേ പറ്റുള്ളൂ. എല്ലാവരും ആ ഉമ്മയെ സഹായിക്കണം. എല്ലാവരെ കൊണ്ടും നിങ്ങൾ കൊടുക്കുന്ന ഓരോ രൂപയും ആ ഉമ്മയ്ക്കും മോനും വിലപ്പെട്ടതായിരിക്കും. എത്രയോ പ്രാവശ്യം നമ്മളെല്ലാവരും കൈകോർത്ത് എത്രയോ ജീവൻ രക്ഷിച്ച്, അതേപോലെ ഈ ഉമ്മയെ കൂടി സഹായിക്കണമെന്ന് ഞാനും പറയുന്നു.
എല്ലാവരും സഹായിക്കണം, എൻ്റെ മോനെ രക്ഷപ്പെടുത്തി തരണം.
സുഹൃത്തുക്കളെ, ഈ അമ്മയുടെ മകനെ സഹായിക്കാൻ വേണ്ടി ആ അമ്മയുടെ അക്കൗണ്ട് നമ്പരും അമ്മയുടെ ജി പേ നമ്പരും അമ്മയുടെ പിന്നെ സ്കാനറും ഞാൻ ഇതിൽ പിൻ ചെയ്ത് വെക്കുന്നതാണ്. അമ്മയുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പരും ഇതിലുണ്ട്. നിങ്ങൾക്ക് അമ്മയെ വിളിച്ച് സംസാരിച്ച് എന്താണെന്ന് വെച്ചാൽ അത് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കാം. അമ്മയെ സഹായിക്കാനുള്ള മനസ്സ് ഓരോ മലയാളികളും ഓരോരുത്തരും ചെയ്യണമെന്ന് എനിക്ക് പറയാനുള്ളൂ.